Hello friends, welcome back. നമ്മുടെ മാങ്ങാക്കാലമെല്ലാം കഴിഞ്ഞു തുടങ്ങിയില്ലേ? നമ്മൾ മാങ്ങാക്കാലം കഴിഞ്ഞു എന്ന് തന്നെ പറയാം, കാരണം ഇത് ജൂണായി. അപ്പോൾ നമ്മൾ ഇനി മാങ്ങ ഇല്ലാത്തൊരു കാലത്തോട്ടായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ തന്നെ നാടൻ മാങ്ങ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ ആദ്യത്തെ നമ്മളെ രീതി കാണിക്കുന്നത് മാംഗോയുടെ ജാം ഉണ്ടാക്കുന്നതാണ്. നമ്മൾ കുട്ടികളുള്ള വീട്ടിലായാലും അല്ലെങ്കിൽ ഇനി മുതിർന്നവർക്കായാലും ജാം വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ മാംഗോ ജാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. മാംഗോയും നമ്മളെ ഷുഗർ, ഒരു ചെറിയ കറാമ്പു, വെള്ളം, ഇത് ഈ ഒരു നാല് ഐറ്റംസ് മാത്രം വെച്ചിട്ട് നമുക്ക് മാംഗോ ജാം ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് കാലത്തേക്ക് അത് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. മാംഗോയുടെ ജാം നമ്മൾ ഈ 4 മാംഗോ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലോട്ടായിട്ട് 4 മാംഗോയിലോട്ടായിട്ട് വേണ്ട പഞ്ചസാരയുടെ അളവ് 2.5 കപ്പാണ്. 2.5 കപ്പിലോട്ട് അതിന്റെ ഇരട്ടി, പഞ്ചസാരയുടെ ഇരട്ടി വെള്ളമാണ് നമ്മൾ പാനി തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കുക. അപ്പോൾ 5 കപ്പ് വെള്ളം, ഒരു ചെറിയ കഷ്ണം കറാമ്പൂവിന്റെ കഷ്ണം കൂടിയാണ് അതിലോട്ടായിട്ട് വേണ്ടത്. വെരി സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ ഈ 4 മാംഗോയെ തോല് ചെത്തി റെഡിയാക്കുന്നുണ്ട്. തോല് ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക ചെയ്യുന്നത്. ജാം എന്ന് പറയുന്നൊരു ഐറ്റം ശരിക്കും കുട്ടികളുള്ള വീട്ടിലൊന്നും നമുക്ക് ഒരുപാട് സ്റ്റോർ ചെയ്യേണ്ട ആവശ്യം പോലും വരില്ല. അത് പെട്ടെന്ന് കാലിയാവാനാണ് ചാൻസ്. ഞാനിവിടെ ജാമ് തയ്യാറാക്കാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച്, ഇത് നമ്മുടെ പുതിയ ലൈറ്ററാണ്, ഇംപെക്സിന്റെ ബ്ലാക്ക് ഗോൾഡ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന പാത്രം നോൺ സ്റ്റിക്കിന്റെതാണ്. അടി പിടിക്കാതിരിക്കാനായിട്ട് നോൺ സ്റ്റിക്കിന്റെ പാത്രം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു, then പഞ്ചസാര അതിലോട്ടായിട്ട് ഒഴിച്ചു. ഇനി അതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ പഞ്ചസാര ലായനി തിളച്ച് വെന്ന് ഒരു പകുതിയോളം വറ്റിക്കഴിഞ്ഞൊരു വഴുവഴുപ്പുള്ള രൂപത്തിലോട്ടായി കഴിഞ്ഞിട്ടാണ് നമ്മൾ മാങ്ങയുടെ ഒരു പൾപ്പ് ആഡ് ചെയ്യുന്നത്. ഇത് പാത്രം മൂടി വെച്ച് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇതാ നമ്മുടെ ലായനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കറുവപ്പട്ട ആഡ് ചെയ്യാം. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയാണ് ആഡ് ചെയ്യുന്നത്. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞ് ഒന്നുകൂടെ മൂടി വെച്ച് തിളക്കാനുണ്ട്. ഈ ലായനി ഇപ്പൊ നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു. ഇത് ഇനി ഒരു സ്റ്റിക്കി ആയിട്ടുള്ള, സ്റ്റിക്കി ആവരുത്, ഒരു വഴുവഴുപ്പുള്ള കൺസിസ്റ്റൻസിയിലോട്ട് ആകുന്നത് വരെ നമ്മളിത് വറ്റിച്ചെടുക്കണം. നമുക്കിതിന്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയോ എന്നുള്ളത് നോക്കാം. നോക്കുന്നത് നമ്മൾ ഒരു കയ്യിലെടുത്തിട്ട് കയ്യിലോട്ടെടുത്താൽ ഇപ്പൊ തൊട്ട് നോക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതി. ഇത് സ്റ്റിക്കി ആവരുത്, ഇങ്ങനെ ഒരു വഴുവഴുപ്പ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. കൺസിസ്റ്റൻസിയിൽ അതിലോട്ടായിട്ട് നമ്മുടെ മാങ്ങയുടെ പൾപ്പ് ആഡ് ചെയ്യാം. ഇത് ഇനി ഒന്ന് വറ്റി വരാനുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഇതിന്റെ കൺസിസ്റ്റൻസി പറയുകയാണെങ്കിൽ വലിയ വലിയ കുമിളകൾ വന്ന് തുടങ്ങുമ്പോഴാണ് നമ്മൾ നിർത്തുക. ഇതാ ഇതുപോലുള്ള വലിയ കുമിളകൾ വന്ന് തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. അതുപോലെ ഇങ്ങനെ ഇളക്കുമ്പോൾ പാത്രത്തിന്റെ അടി കാണുന്ന ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളിത് ഓഫ് ചെയ്യണം. ഇത് എടുത്ത് ഒന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ mango jam റെഡിയാണ്. ഏതൊരു സ്റ്റോർ ചെയ്യുന്ന സാധനങ്ങളുടെ പോലെ തന്നെ ഈ ഒരു mango jam ആയാലും മാംഗോയുടെ പൾപ്പായാലും നമ്മളത് യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ അതിലോട്ട് ഇടുന്ന സ്പൂണ്, നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ഇടുന്ന സ്പൂണ് നനവുള്ളതായിരിക്കരുത്. അതുപോലെ തന്നെ അത് നല്ല എയർ ടൈറ്റുള്ള, മാക്സിമം നമ്മൾ ഗ്ലാസിൻ്റെ ബോട്ടിലിൽ സ്റ്റോർ ചെയ്യാൻ നോക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമില്ല, എന്നാലും ഗ്ലാസിൻ്റെതാണ് ഏറ്റവും ബെസ്റ്റ്.
നമ്മളിവിടെ ജാമിൻ്റെ തന്നെ കുപ്പിയിലോട്ട് നമ്മുടെ ഇത് മാറ്റുകയാണ്, ഗ്ലാസിൻ്റെതാണ്. സോ ഇതിലോട്ട് ഇതുപോലത്തെ ഒരു ജാമിൻ്റെ കുപ്പിയിലോട്ട് അളവ് കറക്റ്റാണ് നമ്മുടെ 4 പഴുത്ത മാങ്ങ വെച്ചിട്ടുണ്ടാക്കിയ നമ്മുടെ ജാമ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോയുടെ പൾപ്പ് സെറ്റാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. അത് കുറെ കാലത്തോട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ പൾപ്പ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ജ്യൂസ് അടിക്കാനോ അങ്ങനെ പഴുത്ത മാങ്ങയുടെ ഉപയോഗത്തിനെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു പൾപ്പ് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. പൾപ്പ് തയ്യാറാക്കാനായിട്ട് എനിക്ക് നമ്മുടെ അവസാനത്തെ കുറച്ച് മാംഗോകളാണ് കിട്ടിയത്. 9 മാംഗോ ആണ് കേട്ടോ ലാസ്റ്റ് കിട്ടിയത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിന്റെ തോല് ചെത്തി ചെറുതായി അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് അതിലെ വെള്ളം പറ്റെ വറ്റുന്നത് വരെ നമ്മൾ വറ്റിച്ചെടുക്കുക ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഇറ്റിക്കും. അതാണ് പ്രോസസ്സ്. നമ്മൾ എടുത്ത് വെച്ച അത്രയും മാങ്ങയുടെ പൾപ്പ് മിക്സിയിലിട്ട് അരച്ചു ഗ്യാസിലോട്ട് വെച്ചു. ഇതുപോലെ ഇതൊന്ന് തിളച്ച് റെഡിയാവണം. ഈ പഴുപ്പ് പകുതിയായി വറ്റിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് നാരങ്ങയുടെ നീരിറ്റിക്കാം കേട്ടോ. നമ്മളെടുത്ത മാങ്ങയുടെ അളവിന്റെ നാലിലൊന്നായിട്ട് ഇത് വറ്റി വരുന്നതാണ് ഇതിന്റെ കണക്ക് കേട്ടോ. നാലിലൊന്നായിട്ട് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇത് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയുന്നത്. തണുത്തതിന് ശേഷം ഇത് നമുക്കൊരു ഗ്ലാസിന്റെ ബോട്ടിൽ എയർ ടൈറ്റ് ആയിട്ട് ഇതിനെ മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സില്ലാത്ത ഭാഗത്തോട്ടായിട്ടൊരു കോട്ടന്റെ തുണി മറച്ച് പിടിച്ചേക്കുവാണ്. എന്നിട്ടാണ് ഇത് ഇളക്കുന്നത്. കാരണം ഇത് തെറിച്ച് കൈ പൊള്ളാനുള്ള സാധ്യത നല്ലോണം ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞു. ഗ്യാസ് ഓഫ് ചെയ്യാം.
മാംഗോയുടെ പൾപ്പും കുപ്പിയിലാക്കി.
സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and comment below. Bye.